ആ അടിയുടെ ഊക്ക് കണ്ടില്ലേ? ഒരു പോലീസുകാരനാണ് അടിക്കുന്നത്, അതും ഒരു ഗർഭിണിയാണ്.
രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ഞാൻ സ്റ്റേഷനിൽ ചെന്നപ്പം അവിടെ ഇട്ട ആളെ അടിക്കുന്നതാണ് ഞാൻ കാണുന്നത്. സി ഐ സാറ് എൻ്റെ നെഞ്ചത്ത് പിടിച്ച ഒറ്റ തള്ളുമായിട്ട് നാടകം കളിക്കാതെ ഇറങ്ങിപ്പോടിയെന്നും പറഞ്ഞ് ഒരു വനിതാ പോലീസുകാരിയും കൂടെ എൻ്റെ മുഖത്ത് അടിക്കുന്നുണ്ട്, എൻ്റെ മുടിക്കുത്തിന് പിടിച്ച് വലിക്കുന്നുണ്ട്. കുഞ്ഞിനെ അവർ വലിച്ചു എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്ന ദൃശ്യത്തിൽ വ്യക്തമായിട്ട് കാണാം.
വലിച്ച് അവർ മാറ്റി മാറ്റിയേക്കണം. അത് ഇവിടെ ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റീസാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതിൽ ഒരു എസ് ഐയുടെ മോനെ അതിൽ പെട്ടിട്ടുണ്ട്. ആ എസ് ഐയുടെ മോനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അതിൻ്റെ ഫുള്ള് ഫുട്ടേജ് നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്.
നമസ്കാരം. ഗർഭിണിയെ മർദ്ദിച്ച സംഭവത്തിൽ എറണാകുളം ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിലെ മുൻ S H O K G പ്രതാപചന്ദ്രനെ suspend ചെയ്തതിനു പിന്നാലെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി മർദ്ദനത്തിനിരയായ യുവതിയും ഭർത്താവും. നോർത്ത് പോലീസ് സ്റ്റേഷന് സമീപം റെയിൽവേ സ്റ്റേഷന് എതിർവശത്ത് ബെൻ ടൂറിസ്റ്റ് ഹോമും ഹോട്ടലും നടത്തുന്ന ബെൻജോ ബേബിയും ഭാര്യ ഷൈമോളുമാണ് പ്രതാപചന്ദ്രനെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നത്.
അന്ന് സ്റ്റേഷനിൽ എന്താ സംഭവിച്ചത്?
അന്ന് ഇവിടുന്ന് രണ്ട് ഈ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന രണ്ട് പേരെ പോലീസ് മർദ്ദിച്ച് ജീപ്പിൽ കയറ്റുന്നതിൻ്റെ ഒരു ദൃശ്യം എൻ്റെ ഹസ്ബൻഡ് ഇവിടെ നിന്ന് പിടിച്ചു. അതിന് അതിനുശേഷം ആ വീഡിയോ പിടിച്ചു. അതിനുശേഷം ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്നും പറഞ്ഞ് ഇവിടെ വന്ന് ആളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുകയാണ്, കൊണ്ടുപോകല്ലേ, രണ്ട് പൊടി കുഞ്ഞുങ്ങളും ഞാനും മാത്രമേ ഉള്ളൂ, പിന്നെ ഇവിടെ കൊണ്ടുപോകല്ലേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ സ്റ്റേഷനിൽ വന്നോളാം എന്ന് പറഞ്ഞു. അതൊന്നും കേൾക്കാതെ നിന്നെയും കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് ആളെ കൊണ്ടുപോയി. അപ്പോൾ പിന്നാലെ ഞാൻ കുഞ്ഞുങ്ങളുമായിട്ട്, രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ട്വിൻസാണ്, അവരെ എടുത്ത് ഞാൻ സ്റ്റേഷനിൽ ചെന്നപ്പം അവിടെ ഇട്ട ആളെ അടിക്കുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും ഉറക്കെ നിലവിളിച്ച് കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ എസ് സി ഐ സാറ് എൻ്റെ നെഞ്ചത്ത് പിടിച്ച ഒറ്റ തള്ളുമായിട്ട് നാടകം കളിക്കാതെ ഇറങ്ങിപ്പോടിയെന്നും പറഞ്ഞ് ഒറ്റ തള്ളു തള്ളി. അപ്പം ഞാൻ ആളുടെ അടുത്തേക്ക് ചെന്ന് ഇങ്ങനെ നെഞ്ചിലിങ്ങനെ ഞാൻ പിടിക്കണുണ്ട്, നെഞ്ചിലിങ്ങനെ തൊടുന്നുണ്ട്, എന്തിനാ എന്നെ അടിച്ചതെന്ന് ചോദിച്ചു. ആ ഒരു തെറ്റല്ലാണ്ട് വേറെ ഒരു കാര്യവും എനിക്കവിടെ നടന്നിട്ടില്ല. അത് മാത്രമാണ് എൻ്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു തെറ്റായിട്ട്. അതിനകത്ത് എന്നെ ഉപദ്രവിച്ചതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെന്നത്. പിന്നെ കുഞ്ഞ് അതിന് ശേഷം എനിക്ക് ഒരു വനിതാ പോലീസുകാരിയും കൂടെ എൻ്റെ മുഖത്ത് അടിക്കുന്നുണ്ട്, എൻ്റെ മുടിക്കുത്തിന് പിടിച്ച് വലിക്കുന്നുണ്ട്. എല്ലാവരും ആ വനിതാ പോലീസുകാരികളെല്ലാം ആ സാറിൻ്റെ പക്ഷം ചേർന്നായിരുന്നു. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് പിടിച്ച് മാറ്റി വലിച്ചു കൊണ്ടുപോകുന്നത്.
പിന്നെ എനിക്ക് വയ്യാണ്ടായി, ഞാൻ ഹോസ്പിറ്റലിൽ പോയി. തിരിച്ചെത്തിയപ്പോഴാണ് ഇവരെനിക്കെതിരെ ഇത്രയും കള്ളക്കേസുകൾ ഇട്ടിട്ട് അവർ ഭയന്നിട്ടായിരിക്കണം ഇങ്ങനെ ഒരു കയ്യിൽ നിന്ന് വിട്ടു കൈ വിട്ടുപോയി. അപ്പോൾ അത് ഭയന്നിട്ടായിരിക്കണം എനിക്കെതിരെ പെട്ടെന്ന് അവർ കള്ളക്കേസ് ഇട്ടു. ഞാനവിടെ സ്റ്റേഷനിൽ അക്രമം കാണിച്ചു, കുഞ്ഞുങ്ങളെ വലിച്ചെറിഞ്ഞു, ആ പോലീസുകാരനെ ഞാൻ മാന്തി പരിക്കേൽപ്പിച്ചു എന്ന് കുറേ കേസുകളെല്ലാം എനിക്ക് ഇട്ട് വെച്ചു. എനിക്ക് എഫ് ഐ ആറും ഇട്ടു. ഇതെല്ലാം എനിക്ക് തെളിയിക്കാനുള്ള ഏക ദൈവത്തിൻ്റെ ഒരു കരുതൽ പോലെ ഒരു പ്രൂഫ് അവിടെ ഉണ്ടായിരുന്നു, ഈ സി സി ടി വി. അത് വേണമെന്ന് പറഞ്ഞാണ് പിന്നെ നമ്മൾ കൊടുത്തു, ഒരേ സ്ഥലത്തോട്ട് കൊടുത്തു. നമുക്ക് തരാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് ലെറ്റർ വരും. ഒരു വർഷത്തെ പോരാട്ടത്തിനൊടുവിലാണ് നമുക്ക് ഹൈക്കോടതി ബോർഡ് വന്ന് നമുക്കത് കിട്ടിയത്. അതിനകത്തെല്ലാം വ്യക്തമായിട്ടുണ്ട്. ഞാൻ അവിടെ ചെന്നിട്ട് തിരിച്ചു വരുന്ന വരെയുള്ള പ്രൂഫ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങളിന്ന് കോടതിയിൽ ഹാജരാക്കും. അയാൾ പറയുന്ന വീണ്ടും വീണ്ടും അയാൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നുണകളെല്ലാം എന്നെ അപമാനിക്കുന്ന രീതിയിലുള്ളതാണ്. അതിനെതിരെ നമ്മൾ വീണ്ടും പോരാടിക്കൊണ്ടിരിക്കും.
കുഞ്ഞിനെ വലിച്ചെറിയാൻ ശ്രമിച്ചു എന്നാണല്ലോ കേസ് പറഞ്ഞേക്കുന്നത്. കുഞ്ഞിനെ വലിച്ചെറിയാൻ നോക്കി, കയ്യിൽ കുഞ്ഞിനെ കണ്ടില്ല.
കുഞ്ഞിനെ അവർ വലിച്ചു എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്ന ദൃശ്യത്തിൽ വ്യക്തമായിട്ട് കാണാം.
വലിച്ച് അവർ മാറ്റി മാറ്റിയായിരുന്നു
എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നത് ദൃശ്യത്തിൽ വ്യക്തമായിട്ട് കാണാം.
നമ്മളെ പുറ
ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ വലിച്ചെറിയേണ്ട ആവശ്യവും ഇല്ല.
അല്ല, ബെഞ്ചു എന്ത് പറഞ്ഞിട്ടാ പോലീസ് ഇവിടുന്ന് കസ്റ്റഡി എടുക്കുന്നത്?
അതായത് ഇവിടെ ആ സമയത്ത് കയറി വരുന്ന സമയത്ത് ഞങ്ങൾ പോകാൻ നിൽക്കണം ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് പറയുന്നത് നിങ്ങൾ ഇവിടുത്തെ കേസിൽ മൂന്നാം പ്രതിയാണ്, പോലീസിൻ്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് ഞങ്ങൾ നിങ്ങളെ അറസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ രണ്ട് ദിവസം കഴിഞ്ഞു ഇത് സംഭവം, സാറിന് എന്നെ ഒന്ന് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടേക്ക് ഞാൻ വന്നിട്ട് അത് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബോധ്യപ്പെടുത്താമായിരുന്നു. അപ്പോൾ ഇവിടെ കയറി വരുമ്പോൾ തന്നെ എൻ്റെ ഫോണിൽ ഈ വീഡിയോ കാണണം എന്ന് പറഞ്ഞിട്ടാണ് കയറി വരുന്നത്. എനിക്കറിയുന്ന ഒരു പോലീസുകാരനാണ് ആദ്യം വന്നിട്ട് എന്നോട് ചോദിച്ചത്, നോർമലി എല്ലാവരും സിവിലല്ലേ, ആ എന്താ പഞ്ചോ വിശേഷം, എന്താടാ വീഡിയോ എവിടെയാന്ന് കാണട്ടെ നോക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു ഇതാണ് സാറേ. ആ വാങ്ങിച്ച ആ ഫോൺ അങ്ങനെ തന്നെ അവരുടെ കയ്യിൽ വെച്ചു. പിന്നെ നമ്മളെ ലോക്കാക്കണ്. പിന്നെ ഞങ്ങളിത് ഞങ്ങളിങ്ങനെ പോവാണ്, ചെക്കപ്പിന് വേണ്ടി പോവാന്നുള്ള കാര്യങ്ങളെല്ലാതും ഇവിടെ നമ്മുടെ ബാഗും എല്ലാ സാധനങ്ങളും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞും ഇത് നോക്കിയിട്ടും അത് കൂട്ടാക്കണില്ല. എന്നാൽ നീയും കയറിക്കോന്നാണ് ഇവളുടെ അടുത്ത് പറയണത്. എന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാണ് നമ്മളതിനെ കൊണ്ടുപോകണത്. ഈ ഗർഭിണിയാന്നുള്ളത് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട്. പുള്ളി ഇന്നലെ അവിടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത് കണ്ടു ഞാൻ, ഈ ഗർഭിണിയാണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റിയില്ല എന്ന്. എന്ത് വിഡ്ഢിത്താണ് പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഗർഭിണിയാണെന്ന് അറിയണ്ട, ഒരു മനസാക്ഷി ഉണ്ടെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങൾ എളിയിലുണ്ടെന്നെങ്കിലും ചിന്തിക്കാറുണ്ടല്ലോ, ആ ഒച്ച ബഹളം ഉണ്ടാക്കാണ്ട്.
ഏ അതെങ്കിലും ഒരു മര്യാദ കാണിക്കണ്ടേ? അവിടെ ചെന്ന് നമ്മുടെ അടുത്ത് ഈ കാര്യങ്ങൾ പറഞ്ഞാൽ എന്നെ ഒരു സൈഡിലേക്ക് മാറ്റിയിരുത്തി ഇവർ നമ്മളതിനെ ഘരാവോ ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഫോൺ ഇപ്പോൾ ഇവിടുന്ന് പോയ ഗ്യാപ്പിൽ ഈ ഫോൺ ലോക്കായിപ്പോയി. ലോക്കായി കഴിഞ്ഞപ്പോൾ ഇവർക്കിത് പാസ്വേഡ് അടിക്കാനും അല്ലെങ്കിൽ നമ്പർ ഇത് വെക്കാം. അപ്പം ഞാനത് തുറക്കാൻ തയ്യാറായില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഫുട്ടേജ് ഓൾറെഡി ഞാൻ എൻ്റെ വക്കീലിന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് കാണിക്കാനായിട്ട്. പിന്നെ ഇവർ എൻ്റെ ഫോണിൽ ഇനി മാനിപ്പുലേറ്റ് ചെയ്യുമെന്ന് എനിക്കൊരു പേടി പോയി. അപ്പോൾ ഞാനത് ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ തുറക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ. ആ സമയത്താണ് ഇവള് കയറി വരുന്നത്. ഇവള് കയറി വരുന്ന സമയത്ത് നേരെ കാണുന്നത് എന്നെ എല്ലാവരും കൂടി വട്ടട്ടിട്ട് പിടിച്ചിട്ട് ഇടിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പറയും നിങ്ങൾ ക്രൂരമായി മർദ്ദിപ്പിക്കുക എന്നല്ല. പതുക്കെ നൈസിനെ ബൂട്ട് കൊണ്ട് ഒരുത്തൻ ചവിട്ടണു, ഒരുത്തൻ സൈഡിൽ കുത്തി പിടിച്ചിരുന്നു, ഒരു എളിയിലൊക്കെ ഇട്ടിങ്ങനെ അമക്കി പിടിക്കുമ്പോൾ എന്തോരം വേദനയും ബുദ്ധിമുട്ടുണ്ടാവും അറിയോ?
തലക്കെട്ട് അടിക്കുന്നുണ്ട്, തലക്കെട്ട്.
ഏഹ് എനിക്ക് ഈ പരിപാടിക്കും കഴിഞ്ഞിട്ട് ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസം ഒഴിച്ചില്ലെങ്കിൽ പോയിട്ടാണ് നമ്മളൊന്ന് എല്ലാതും ഒന്ന് റിലീഫായി പോയിരുന്നത്. ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ അവിടെ ആ സംഭവം നടന്നു കഴിഞ്ഞിട്ട് ഇവള് കയറി വരുന്ന സമയത്ത് കാണുന്നത് ഈ എന്നെ ഉപദ്രവിക്കുന്നതാണ്. ഇതിൽ ഇവള് ചോദിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്താണ് സാറേ ഇവള് ചെയ്തിട്ടുള്ള തെറ്റ്, എന്തിനാ സാറ് ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, എന്താണ് കാര്യം എന്നാണ് ഈ കാര്യങ്ങളാണ് ചോദിച്ചത്. ഈ ചോദിച്ചതിനുള്ള റിയാക്ഷനാണ് അവിടെ ആ പുള്ളി കാണിച്ചത്. ഒന്ന് അവിടെ ഇരിക്ക്, പെങ്ങളവിടെ ഇരിക്കുക, അല്ലെങ്കിൽ മേഡം അവിടെ ഇരിക്ക്, കുറച്ച് വെള്ളം കൊടുക്ക്, ആ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ പറഞ്ഞ് തീരുന്ന ഒരു കാര്യമാണ് പുള്ളി ഇതേപോലെ ആക്കി കൂട്ടി വെച്ചത്.
ഈ പോലീസ് പറയുന്നത് ആ, ബെൻ ഒരു- ഒരുപാട് ക്രിമിനൽ കേസിലെ പ്രതിയാണ്, പിന്നെ ഈ പിടിച്ചുപറിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി അവരുടെ കൂട്ടാളിയായിട്ടാണ് അവിടെ ചെന്നതെന്നാണ് പറയുന്നത്.
ഇതിൽ ഇതിലെന്താണെന്ന് പറയുക, ഞാൻ ഈ കാ ഇവിടുത്തെ ഈ കേസിനെ പറ്റിയിട്ട് ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിക്കാനോ പിടിക്കാനോ നിന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ ബാധിക്കുന്ന ഒരു കാര്യമില്ലാത്ത കാരണം ഞാനത് അന്വേഷിക്കാൻ നിന്നില്ല. പിന്നീട് ഞാൻ എനിക്ക് മനസ്സിലായി എന്താ വെച്ച് കഴിഞ്ഞാൽ അന്വേഷിച്ചില്ലെങ്കിൽ എന്താണ് സംഭവം നമുക്കറിയില്ലല്ലോ. ഞാൻ അന്വേഷിച്ച കാര്യത്തിൽ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായ കാര്യങ്ങൾ, ഈ സംഭവം നടന്നിട്ടുള്ളത് ഇവിടെ ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റീസാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതിൽ ഒരു എസ് ഐയുടെ മോനെ അതിൽ പെട്ടിട്ടുണ്ട്. ആ എസ് ഐയുടെ മോനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഏ അപ്പോൾ ആ പയ്യന്മാരും ഇതിൽ പെടുത്തി കളഞ്ഞാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കതിന് എനിക്കതിനെ സപ്പോർട്ട് ചെയ്യാനോ കാര്യത്തിനൊന്നും ഞാനില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ അതിലേക്ക് ആ സെക്ഷനിലേക്ക് നമ്മളില്ല. അപ്പോൾ ഇങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഫുള്ള് ഫുട്ടേജ് നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്. ഞാനത് വിശദമായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ തലേ ദിവസം ഈ സംഭവം നടന്നു കഴിഞ്ഞിട്ട് ഒരു കോളിൻ്റെ പുറത്താണ് അവർ വന്നിട്ട് ഇവിടെ എടുക്കാൻ വന്നതെന്നൊക്കെ പറയുന്നത്. എന്താണ് അതിൻ്റെ കാര്യങ്ങളെന്നുള്ളത് നമുക്ക് അവിടെ സ്റ്റേഷനിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാലോ. എൻ്റെ ഈ ഫുട്ടേജിൽ ഒരു ഫുട്ടേജ് കൊടുത്തിട്ടുള്ളതിൽ ലാസ്റ്റത്തെ ഫുട്ടേജിൽ ഈ പയ്യൻ കയറി വരുന്നുണ്ട്. അവൻ എന്നോട് പറയുന്നുണ്ട് ചേട്ടാ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. അവനാണ് ആൾ, അവനെ ഹൈഡ് ചെയ്യണ്. അവൻ്റെ കയ്യിൽ നിന്ന് ഇവിടെ കുറേ സാധനങ്ങൾ പിടിച്ചു എന്നാണ് പിറ്റേ ദിവസം രാവിലെ ഇവിടുത്തെ രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞത് എൻ്റെ അടുത്ത്. എം ഡി എം എ പോലത്തെ എന്തൊക്കെയോ സാധനങ്ങൾ. നമ്മളതിലേക്ക് കടക്കണില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബാധിക്കുന്ന കാര്യമില്ല. വക്കീൽ എന്നോട് പറഞ്ഞിട്ടുണ്ട് അതിലേക്ക് കടക്കണ്ടെന്ന്. അപ്പോൾ ഞാൻ ചെയ്ത തെറ്റെന്ന് പറയാനുള്ളത് ഈ പൊതുവഴിയിൽ നിന്ന് ഒരു വീഡിയോ പിടിച്ചു, അതാണ് ഞാൻ ചെയ്ത തെറ്റ്. അതിനാണ് എന്നെ ഇങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇതിൽ നമ്മൾ ഞാൻ എൻ്റെ വൈഫും കൂടിയിട്ട് ഇപ്പുറത്തെ വഴിയിലാണ് നിൽക്കുന്നത്, പോലീസ് ജീപ്പ് അപ്പുറത്ത് കിടക്കുന്നത്. ഞങ്ങൾ ഞാനും എൻ്റെ ഈ ഗർഭിണിയായ യുവതിയും ഞാനും കൂടിയിട്ടാണ് അവനെ മോചിപ്പിച്ചു അതൊക്കെയാണ് പറയുന്നത്.
പിന്നെ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നൊക്കെ പറയുന്നത് ചെറിയ ചെറിയ കേസ്. അതെന്തായാലും നമ്മൾ ബ്രഹ്മപുരത്തെ തീപിടുത്തം ഉണ്ടായപ്പോൾ നമ്മുടെ വേസ്റ്റ് ഒന്നും കൊണ്ടുപോകുന്നില്ല, നമ്മളിവിടെ സൈഡിൽ വെച്ചു. അത് ആളുടെ പേരിൽ കേസാക്കിയിട്ടിരിക്കുന്നത്.
അതായത് നമ്മുടെ ഈ ഇപ്പം ഇവിടെ ഞങ്ങൾ ഹോട്ടലാക്കി നടത്തിയിട്ടുള്ളത് തന്നെ ഇതിൻ്റെ ഈ സൈഡിൽ ആദ്യം ഒരു കാർ ഷെഡായിരുന്നു. ഈ വേസ്റ്റ് കൊണ്ടുപോകാണ്ട് ഒരു ഇഷ്യൂ വന്നല്ലോ ഈ ബ്രഹ്മപുരം കത്തിയപ്പോൾ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥാപനം അടച്ചുപൂട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ സ്ഥാപനത്തിൽ അന്നന്ന് വരുന്ന വേസ്റ്റുകൾ നമ്മൾക്ക് ആരും കൊണ്ടുപോകുന്നില്ല, ഇത് എവിടെ കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്യും. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാണ്, ഇത് ഇതിനൊരു തീരുമാനമാവണ വരെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഈ സൈഡിൽ ഒതുക്കി വെച്ചു. ഇത് പിക്ചർ എടുത്തിട്ട് ഇതിൻ്റെ പുറത്തൊരു കേസ് ഇട്ടേക്കാണ് എനിക്ക്.
അപ്പം ഞാൻ ഇതുവരെ ഞാൻ അതിൽ കോടതിയിലേക്ക് ഞങ്ങൾ ഇതിന് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതെന്താണ്, ഒരു എൻ്റെ സ്ഥാപനത്തിൽ ഞാൻ എൻ്റെ സേഫ്റ്റി ആയിട്ടൊരു സ്ഥലത്ത് ഞാൻ വേസ്റ്റ് വെച്ചാൽ ഞാൻ എന്തിനാണ് ഫൈൻ അടിക്കേണ്ട ആവശ്യം? ഇതൊക്കെയാണ് കേസ്.
ചെറിയ ചെറിയ കേസ്.
ആ ഇതാണ് ക്രിമിനൽ എന്ന് പറയുന്നത്, മനസ്സിലായ? പിന്നെ പുള്ളിയായിട്ട് തന്നെ ഒരു കേസ് ഉണ്ടാക്കിയിട്ടുള്ളതിൽ അതിൽ പുള്ളി എന്നെ പ്രതിയാക്കി കയറ്റി എന്നെ പൂട്ടാനുള്ള പരിപാടിയായിരുന്നു. അത് അതായത് യുവതിയെ മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു സംഭവം നടന്നത്.
ഇവിടെ ഇവിടെ
അതിൽ അവർ ചെയ്ത കാര്യങ്ങളൊന്നും പുറത്തു വന്നില്ല. എന്നെ പിടിച്ച് എൻ്റെ മൊബൈൽ ഫോൺ, പുള്ളിയുടെ ഒരു നാച്ചുറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ പിടിക്കുക, അവൻ്റെ കമ്മ്യൂണിക്കേഷൻ ഫുള്ള് സ്റ്റോപ്പ് ചെയ്യുക, ഏ പിന്നെ അവനെ അനക്കാൻ പറ്റാണ്ട് മീഡിയയിലേക്ക് ഇട്ടിട്ട് ആ സാധനം prathap chandran ആയിരുന്നു പിടിച്ചത്. അതായിരുന്നു പുള്ളിയുടെ ഒരു പോക്ക്, അതായിരുന്നു പുള്ളിയുടേത്. അതിലെന്താ എത്രയോ നിരപരാധികൾ ഇങ്ങനെ ഇപ്പോൾ ഇനി എല്ലാ കേസുകളും എടുത്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, എത്രയോ നിരപരാധികൾക്ക് ഒരു അക്ഷരം പോലും മിണ്ടാൻ പറ്റാണ്ടാക്കിയിട്ട് പുള്ളി കയ്യടി വാങ്ങിച്ചു പോയിട്ടുള്ളതെന്ന് പറയും. അപ്പം ഞങ്ങളുടെ കേസിൽ അതുണ്ടായത് ഞങ്ങൾ തന്നെ ലോക്ക് ചെയ്യാനുള്ള കാര്യം ചെയ്തിട്ട് ഞങ്ങൾ മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ഹാജരാക്കിയപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവിടെ കൊടുത്തു. ഞങ്ങൾക്ക് അപ്പം തന്നെ ബെയിൽ കിട്ടി, ഞങ്ങൾ ഇറങ്ങി. തിരിച്ച് ഞങ്ങളിവിടെ നടന്ന സംഭവങ്ങളെ പറ്റിയിട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങൾ പരാതി കൊണ്ടുവന്നപ്പോൾ അത് എടുക്കാൻ പറ്റില്ലെന്ന്. അത് എന്ത് ന്യായം?
പിന്നെ പറയുന്നത്
എന്നിട്ട് സി എം പി എടുത്തിട്ടാണ് അത് ചെയ്യിപ്പിച്ചത്.
പിന്നെ പറയുന്നത്
മുന്നൂറ്റിയെട്ട് ഇട്ടിട്ട് കേസ് എടുത്തു. ചെറിയ കേസാണോ മുന്നൂറ്റിയെട്ട് ഇടുന്നത്?
പിന്നെ പറയുന്നുണ്ട് കരുതിക്കൂട്ടി ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ഞങ്ങൾ അങ്ങോട്ട് ചെന്നതാന്നൊക്കെ പറയുന്നുണ്ട്.
ആ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കണേ.
ചെന്നതാന്ന്. ഞങ്ങൾ അങ്ങോട്ട് ചെന്നല്ല, ഇവിടെ വന്ന് ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ.
ആ ഞങ്ങളിപ്പോൾ ഇറങ്ങും, ഒരു പത്ത് പത്ത് മിനിറ്റിനുള്ളിൽ ഇറങ്ങും ഇവിടുന്ന്.
പിന്നെ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങൾക്കും ഇവിടെ വേറെ ആരുമില്ല. രണ്ട് ഇരട്ട കുട്ടികൾ, വയറ്റിലൊരു കുഞ്ഞ്.
ആ ഞങ്ങൾ അവിടെ ഉണ്ടാവും, ജില്ലാ പോലീസിൽ അവിടെ ഉണ്ടാവും കേട്ടോ.
എനിക്കൊന്നും ചെയ്യാൻ നിർവാഹമില്ല ആളെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ. അതുകൊണ്ട് പിന്നെ പിന്നാലെ വേഗം ഓടി ചെന്നാണ് ഞാൻ. ചെന്നപ്പോഴാണ് അവിടെ ഇങ്ങനെ ഈ മർദ്ദന സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നതും ബാക്കി ഉണ്ടാവുന്നതെല്ലാം അങ്ങനെ സംഭവിച്ചാണ്. അല്ലാണ്ട് ഞങ്ങൾ കരുതിക്കൂട്ടി ഒരിക്കലും ഞങ്ങൾക്ക് അങ്ങോട്ട് പോകേണ്ട ഒരാവശ്യമില്ല.
ഈ മർദ്ദിച്ചതിൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
ഉണ്ടായി, നല്ലപോലെ ഉണ്ടായി. അത്രയും പിടി പിടിച്ചു വലി എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരോടും.
ആ അടിയുടെ ഊക്ക് കണ്ടില്ലേ? ആ അടിയുടെ ഊക്ക് കണ്ടില്ലേ? ഒരു പോലീസുകാരനാണ് അടിക്കുന്നത്, അതും ഒരു ഗർഭിണിയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ ശരീരം എങ്ങനെ ഇരിക്കുന്നുള്ളത് ജനങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതല്ലേ. ആ സമയത്ത് ഒരാൾ ഒന്ന് അമർത്തി ഒഴിയാനും കൂടിയും പാടില്ല ആ സമയത്ത്, അല്ലേ? പണ്ടുള്ളവർ പറയണ ഒരു സമയം. ആ സമയത്ത് ആ ഒരു പോലീസ് കൈ കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ എന്തോരം വേദനയുണ്ടാവും, എത്ര സമയം പിടിക്കും അത് പോകാനായിട്ട്.
അത്
ഇപ്പോഴും ആൾ തലവേദനയും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ആരോട് പോയി പറയാ? ഈ വിഷ്വല് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രൂഫ് ഉണ്ടായിരുന്നോ? പുള്ളി പറയുന്നതല്ല എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ പുള്ളിക്ക് എന്താണ് കിടന്നിട്ട് കിടന്ന് തിരീനെ കിടന്നിട്ട് കളിക്കുന്നത്? പുള്ളീനെ പിടിച്ച് തള്ളി എന്ന് പറഞ്ഞിട്ടാണ് പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പുള്ളി ആദ്യം പിടിച്ച് തള്ളിയത് ഏഹ് അത് ഒരു സ്ത്രീയുടെ ചെസ്റ്റിൽ പിടിച്ചിട്ട്, അതായത് എവിടെയാണ് സ്ഥലം എന്നുള്ളത് ഞാൻ അതിലേക്ക് കടന്ന് ഇതാക്കുന്നില്ല, അത് കോടതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം ഈ അത് വ്യക്തമാണ് അതിനകത്ത്, വ്യക്തമാണ് അതിനകത്ത് സി സി ടി വിയിൽ വ്യക്തമായിട്ട് കാണാം. ആ പിന്നെ ഇത്രയും
ഈ അന്നൊരു ബഹളം വെച്ചല്ലോ, അത് എന്തിനായിരുന്നു ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആ ബഹളം വെച്ചത്?
ഒരു ബഹളവും വെച്ചില്ല. ബഹളം വെച്ചെന്ന് പറഞ്ഞാൽ ഞാനീ കരഞ്ഞ് നിലവിളിച്ചതാണ്.
അല്ലാണ്ട് ഒരു ബഹളവും ഞാൻ വയ്ക്കേണ്ട ആവശ്യം എനിക്കില്ല.
സ്വാഭാവികമായിട്ടും ഒരു
ഞാൻ ഹസ്ബൻഡിനെ അടിക്കുന്നത് കണ്ടുകൊണ്ട് അടിക്കരുത്, ഉപദ്രവിക്കരുത്, ഒരു പബ്ലിക് പ്ലേസിൽ വീഡിയോ എടുത്തതിനാണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ നിലവിളിച്ച് കരയുന്നുണ്ട്. അത് എൻ്റെ ആ അപ്പോഴത്തെ മാനസികാവസ്ഥ അങ്ങനെയായിരുന്നു. അങ്ങനെ ഞാൻ കരയുന്നതല്ലാണ്ട് വേറെ ഒന്നുമില്ല. അതിനുള്ള തെളിവാണ് നമ്മുടെ കയ്യിലുള്ളത്.
ഇപ്പം സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
സസ്പെൻഡിൽ മാത്രം തീരുന്നില്ല. കാരണം നമ്മൾ അനുഭവിച്ച ആളൊരു തെറ്റിന് ഞാൻ അഞ്ചാറ് ദിവസം പിടിച്ച് ജയിലിൽ ഇട്ടു.
അതായത്
ആ സമയത്ത് ഞാൻ ഈ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് നെട്ടോട്ടം ഓടി. എനിക്ക് എനിക്ക് എഫ് ഐ ആർ ഇട്ടിരിക്കണു, ഞാൻ ജാ ജാമ്യം എടുക്കാൻ ഓടുന്നു, ആൾക്ക് ജാമ്യം എടുക്കാൻ ഓടുന്നു. ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയതിൻ്റെ ബുദ്ധിമുട്ട് ഈ എത്ര പറഞ്ഞാലും മാ- മാ- മാറത്തില്ല. അതുകൊണ്ടാണ് ഈ ഒരു വർഷമായിട്ട് നമ്മൾ വിടാതെ മാ- ആ മനസ്സിലേറ്റ മുറിവാണ് എന്നെ ഇത്രത്തോളം ആ, എത്താൻ സഹായിച്ചത്.
ഇതിൽ നമ്മളതിനെ കൊണ്ടുപോയി ഇതാക്കിയിട്ട് അറസ്റ്റ് ചെയ്ത് അവിടെ ജയിലിൽ വന്നിട്ട് കുറേ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടായി. ഇതൊന്നും ഞാൻ ഒരാളുടെ അടുത്ത് പറയാൻ നിന്നിട്ടില്ല. ജയിലിൽ വളരെ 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 മോശപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. ഞാനൊരു ഒരു എന്നെ പിടിച്ചിട്ടു ഒരു കേസിലും ഇല്ലാത്ത ഒരാൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആദ്യമായിട്ട് ഒരു സ്ഥലത്തേക്ക് ചെല്ലാണ് ഞാൻ. എന്നോട് പറയണ രീതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പറയണ ഓഫീസർമാർ പറയണ വർത്തമാനങ്ങളില്ലേ, നമുക്ക് സഹിക്കാൻ പറ്റില്ല. അവിടുത്തെ സി സി ടി വിയിൽ അതുണ്ടായിരിക്കും എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഇത് ആരാണ് ഈ സി സി ടി വി കിട്ടാനായിട്ട് സഹായിച്ചത്?
നമുക്ക് നമ്മുടെ വക്കീൽ വഴിക്ക് ഇത് ഹൈക്കോടതിയിലേക്ക് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തു. I A കൊടുത്തിട്ട് അത് ഓൾറെഡി നമ്മൾ ഈ സംഭവം നടന്നിട്ട് മൂന്ന് ദിവസത്തിന് ശേഷം നമ്മൾ ഹൈക്കോടതിയിൽ നിന്ന് നമ്മൾ ഈ സാധനം ഒരു എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് C C T V footage immediately എടുക്കണമെന്ന് പറഞ്ഞിട്ട് അതിൽ പ്രകാരം കോടതി ഇത് പ്രിസർവ് ചെയ്ത് എടുത്തു വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കോടതി കാണാൻ പറ്റുന്നില്ല. ഈ കോടതി തിരക്കുകളാവുമല്ലോ, ഒരുപാട് ഇതുണ്ടാവും. പക്ഷേ ഞങ്ങളത് ആവശ്യപ്പെട്ടു, കോടതി നമുക്ക് അനുവദിച്ചു തന്നു. അത് വി ജെ അരുൺ സാറ് ജഡ്ജാണ് നമുക്കത് അനുവദിച്ചു തന്നത്. ഞങ്ങൾക്കത് കിട്ടി. ഞങ്ങളിപ്പോൾ ഒരു സമാധാനത്തിലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സത്യം ഞങ്ങളുടെ കയ്യിൽ കിട്ടി.